കുറേ നാളായി കിച്ചുമോൻ പറയുന്നത് കേട്ടോ, കോട്ടപ്പുറം കോട്ട കാണിക്കാൻ കൊണ്ടുപോകുന്നുള്ളത്. ഞാനും കണ്ടിട്ടില്ല. 10 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. വീട്ടിൽ നിന്നൊരു 15 മിനിറ്റ് ദൂരേ ഉള്ളൂ കോട്ടപ്പുറം കോട്ടയിലേക്ക്. പക്ഷേ സന്ധ്യയേട്ടന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ കോട്ടപ്പുറം കോട്ടയിലേക്ക് പോകാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ കോട്ടപ്പുറം കോട്ട എന്ന് പറയുന്നത്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ എൻട്രൻസ് ഫീസ് വരുന്നത് ഒരു 45 രൂപയാണ് കേട്ടോ. ഒരാൾക്കാണോ എന്ന് അറിഞ്ഞുകൂടാ, നാലാൾക്കും കൂടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ തൊട്ട് ഇപ്പുറത്ത് തന്നെ ഒരു ചെറിയൊരു തോടും അതിൽ നിറച്ച് ഞണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾ രണ്ടാളും അവിടെ ഇരുന്നിട്ട് ഞണ്ടിനെ പിടിക്കാനൊക്കെ ആയിട്ട് നോക്കുമായിരുന്നു, കല്ലെറിഞ്ഞ് ഓടിപ്പിക്കാനൊക്കെ ആയിട്ട് നോക്കുമായിരുന്നു കേട്ടോ.
വീഴരുതിട്ടായിരിക്കേ. എവിടെ?
നല്ല സ്ഥലമാണ് കോട്ടപ്പുറം കോട്ട എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് അവിടെ ഒരു കോട്ടയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കോട്ട അടച്ചിട്ടിക്കാണ്. യുദ്ധത്തിലൊക്കെ അത് തകർന്നതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉണ്ടോക്കി കിച്ചു.
പക്ഷേ പുൽത്തകിടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പുഴയുടെ സൈഡിൽ തന്നെയായിട്ടുള്ള ഇരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി സ്ഥലമാണ്.
ആ പൊളി.
പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയും ഒരു 10-15 വയസ്സ് മുതൽ ഒരു 25 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഒരു താവളമാണ് ഇങ്ങനെയുള്ള പാർക്കും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഒരു 5-10 ബെഞ്ച് ഇരിക്കാനുള്ളതുണ്ട്. ഈ 5-10 ബെഞ്ചിലും ഇതേപോലെ കപ്പിൾസ് വന്നിരിക്കുകയാണ്. അത് കാരണം ഞങ്ങൾക്ക് അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊന്നും കിട്ടിയില്ല കേട്ടോ. മാത്രമല്ല നമുക്കങ്ങനെ ഒറ്റയ്ക്ക് പോകാനായിട്ട് പറ്റിയ സ്ഥലമല്ല എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് അവിടെയൊക്കെ കുറച്ച് നേരം തണലത്തൊക്കെ പോയി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ട് നല്ല റിലാക്സ് ചെയ്ത് ഇരിക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. പുല്ലിലൊന്നും കയറി ചവിട്ടരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം പുല്ലൊക്കെ നാശാവുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. ഞങ്ങളത് കാരണം പുല്ലിലൊന്നും ചവിട്ടാതെയാണ് പോയത്. അതിൻ്റെ മേലെയായിട്ടാണ് കോട്ട വരുന്നത്. പക്ഷേ കോട്ടയിലേക്ക് നമുക്ക് കയറാനായിട്ട് പറ്റിയില്ല. അവിടെ അടച്ചിട്ടിരിക്കുകയാണ്. കോട്ടയിലേക്കുള്ള എൻട്രൻസ് ഒന്നും ഇപ്പം ഇല്ലയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നന്നായിട്ട് കുറേ നേരം അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ നടന്ന്, കാരണം എന്തായാലും എൻട്രൻസ് ഫീസൊക്കെ കൊടുത്തിട്ട് കയറിയതല്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്കെന്തായാലും നല്ല ഇഷ്ടമായിട്ട്.
ഒന്ന് മിണ്ടാട്ടിക്ക്, അതൊന്ന് പിടിച്ചു കൊടുത്തതിന്.
എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങൾ കറങ്ങി നടക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. മോൻ പറഞ്ഞിട്ടാണ് കോട്ടപ്പുറം കോട്ട കാണാൻ വന്നത്. അതുകൊണ്ട് തന്നെ അവൻ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അവന് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യേട്ടനെ ചീത്തയേക്കും. അപ്പോൾ അത് കാരണം അവൻ ലാവിഷായിട്ട് വീഡിയോ എല്ലാം എടുത്തത് അവൻ തന്നെയാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ അവിടെ നന്നായി കറങ്ങി നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറേ അധികം ഫോട്ടോസ് എടുത്തു. ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ മരത്തുമ്മയൊക്കെ കയറിയിട്ടൊക്കെയും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മോമോസ് കഴിക്കാനായിട്ടാണ് പോയത് കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു സൂപ്പർ മോമോസ് കിട്ടുന്ന കടയുണ്ട്. വീടിൻ്റെ അടുത്ത് തന്നെയായിട്ട് മുസിരീസ് പാർക്കുണ്ട്. മുസിരീസ് പാർക്കിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ മോമോസ് കഴിക്കാറുണ്ട്. അവിടെ പോയിട്ട് മോമോസൊക്കെ കഴിച്ച് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് വന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കോട്ടപ്പുറം കോട്ട കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള ഇതിലൊന്നും വരണ്ട. കോട്ട എന്നുള്ള പേരിൽ അവിടെ ഒന്നും കാണാനായിട്ടില്ല. പക്ഷേ നമുക്ക് കുറച്ച് നേരമൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ട് സൂപ്പർ സ്ഥലമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ ഇരിക്കാനായിട്ട് ബെഞ്ചും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ നേരത്തെ വന്ന് ബുക്ക് ചെയ്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു ആളുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ കോട്ടപ്പുറം കോട്ടയിൽ വന്നിട്ട് കുറച്ച് നേരം ഇരിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ആരും വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ സ്ഥലമൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.